ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ Edvins Vibes-ൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ചെറിയ ടൊമാറ്റോ ഇവിടെ മൊത്തം പടർന്ന് പന്തലിച്ചായിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒന്നെങ്കിൽ ഇങ്ങനെ പടർന്ന് കയറും, അല്ലെങ്കിൽ നമ്മൾ പന്തലിട്ട് കൊടുത്താൽ, കഴിഞ്ഞ വർഷമൊക്കെ അവിടെ ആ പന്തലുണ്ടായിരുന്നു. ആ പന്തലയിൽ അങ്ങ് കയറുവാണെങ്കിൽ നമുക്ക് യാതൊരു ഡിസ്റ്റർബൻസും വരില്ല. ഇങ്ങനെ ഇങ്ങനെ പടർന്ന് കിടക്കുമ്പോൾ നമുക്കൊരു ഡിസ്റ്റർബൻസ് ഇങ്ങോട്ട് ഇറങ്ങും, ഈ പിള്ളേരൊക്കെ ഇങ്ങോട്ട് ചവിട്ടുമൊക്കെ ചെയ്താൽ ഇത് പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വേറെ ഒരു പരിപാടിക്കും പറ്റില്ല അല്ലേ. അപ്പോൾ പന്തലയിലൊക്കെ ആണെങ്കിൽ നല്ല കേട്ടോ. ഇതിൻ്റെ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് കായ ഉണ്ടെങ്കിൽ മതി, അത് പിന്നെ എല്ലാ വർഷവും ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പന്തലേ കയറി കിടന്നാണെങ്കിൽ വെയിൽ നന്നായിട്ട് വെയിലും കിട്ടില്ലേ, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. ഇതാണെങ്കിലും കായ്ക്കും, പക്ഷേ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങുമൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇത് നന്നായിട്ട് പൊട്ടിപ്പൊടിച്ച് കയറിയൊക്കെ വന്നിട്ട് കേട്ടോ, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഉണ്ടോ, ഇത് ഉണ്ടോ പഴുത്ത് കിടക്കണുണ്ടോ? ഇതാ ഇതിൽ മൊത്തം കയറിയിട്ടുണ്ട് കേട്ടോ. ഞാനത് കളയാണ്ട് ഇങ്ങനെ ഇരിക്കുവാ. ഇത് അച്ചാറിടാൻ നല്ല കേട്ടോ, നമുക്ക് പിന്നെ സാമ്പാറിലിടാനും അതുപോലെ തന്നെ രസം ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ഉണ്ടാക്കാം, എടുക്കാം. പിന്നെ ഇത് അച്ചാറിടുവാണെങ്കിൽ സൂപ്പറാട്ടോ. പക്ഷെ ഒത്തിരി നാളത്തേക്ക് അങ്ങനെ ഇരിക്കുമൊന്നുമില്ല. അച്ചാറുണ്ടാക്കി ഒന്നൊന്നര ഒരു വൺ വീക്കൊക്കെ ഇരുന്നാൽ ഒരു വിഷയമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിനും അതുപോലെ തന്നെ പുഴുക്കിനും അങ്ങനെയൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റുള്ള കേട്ടോ. അപ്പോൾ ഇത് ഞാനിന്ന് ഈ പഴുത്ത് കിടക്കണ എല്ലാം കൂടെ പറിച്ചൊന്ന് അച്ചാറിടാനാന്ന് ഓർത്താണ് ഞാനിപ്പോൾ ഇത് പറിക്കാൻ വന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഈ പഴുത്തതൊക്കെ ചീഞ്ഞ് പോവാറാവും. അപ്പോൾ അത് നമുക്കത് പോവുമല്ലോ. ഇതിൻ്റെ അച്ചാറിന് നല്ല ടേസ്റ്റാണ്. ബാക്കി എല്ലാ അച്ചാറ് കൂട്ടല്ല, ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് ഞാനത് അച്ചാറുണ്ടാക്കണേ കൂടെ കാട്ടിത്തരാം കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് പറിച്ചെടുക്കട്ടെ. കണ്ടോ, നല്ല രസമല്ലേ ഇങ്ങനെ കിടക്കണ. ഫുള്ള് അങ്ങനെ പഴുത്തിട്ടില്ല കേട്ടോ. ഒരു കൊലയിൽ കണ്ടോ പഴുത്തതും പഴുക്കാത്തതും ഒക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് പഴുത്തത് മാത്രമായിട്ടാണ് ഞാൻ പറിച്ചെടുക്കണുള്ളൂ. ഇതാ കണ്ടോ, കണ്ടോ. അപ്പോൾ തക്കാളിയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ കണ്ടോ ഇഷ്ടമാതിരി മുളക് കിടക്കണം. ഇങ്ങനെ മുളക് നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ കാന്താരി മുളക് കിട്ടാൻ വളരെ കഷ്ടപ്പാടല്ലേ. അപ്പം നമ്മളുള്ളത് കളഞ്ഞിട്ട് പിന്നെ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ദേ പറിച്ചെടുക്കും കേട്ടോ.
പൊന്നു അപ്പുറയുണ്ട്, പൊന്നു എഡ്വിനും അപ്പുറയുണ്ട്. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് മൊത്തം പറിച്ച് കളയുവേ. അപ്പം ഞാൻ നമ്മുടെ ചെറി ടൊമാറ്റോ ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റി ഇട്ടിട്ട് കാര്യമില്ല, അത് പെട്ടെന്ന് ചീത്തയായി പോകും. 1 വീക്കൊക്കെ ഇരിക്കും. അപ്പോൾ അതിനുള്ള എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനി എന്താ അതിനോട് തൊട്ട് ചേർന്നാണ് ഈ ചീനിയും കൂടെ നിൽക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇതിൽ എന്താ മുളക് കിടക്കണ കണ്ടോ. ഈ മുളക് അങ്ങനെ കായ്ക്കണ ചീനിയൊന്നും, ഈ ചീനി അങ്ങനെ കായ്ക്കണതൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഈ പുളിച്ച ഒരു 2 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളവും പിന്നെ കുറച്ച് ചാരം, ഇതിൻ്റെ ഈ ചീനിയുടെയൊക്കെ പൂ പിടിക്കാൻ വേണ്ടി ചാരം ഇട്ട് കൊടുത്താൽ മതി. പൊട്ടാഷ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പൂവും കായൊക്കെ പിടിക്കും കേട്ടോ. പക്ഷെ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ നനവുള്ള സമയത്ത്, നനയ്ക്കണ സമയത്തായിട്ട് ഇട്ട് കൊടുക്കാൻ പോളൂ. അല്ലെങ്കിൽ ചാരം ഇട്ട് കൊടുത്താൽ ഉണങ്ങിപ്പോവേ. അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം നിങ്ങൾ. ഈ പൂക്കണ നമ്മുടെ പയറ്, അതുപോലെ തന്നെ പയറ്, പാവലം, കോവലം അങ്ങനെയുള്ളതിനൊക്കെ പൂ പിടിക്കാൻ വേണ്ടി ചാരം ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരിക്കലും കായ്ക്കാത്തതോ അല്ലെങ്കിൽ പൂ ഉണ്ടായിട്ട് അതേപടി കൊഴിഞ്ഞു പോവില്ലേ, അങ്ങനെയൊക്കെ ഉള്ളതിന് നിങ്ങൾ അങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പൂ പിടിക്കാൻ വേണ്ടി അല്പം ചാരം അതിൻ്റെ ഇലയിലും അതിൻ്റെ ചുവട്ടിലൊക്കെ ആയിട്ട് അല്പം വെതറി കിടക്കണം. ഫുള്ളങ്ങ് വെതറരുതേ, അത് നനവുള്ള ഇപ്പം നനച്ചിട്ട് മാത്രം അങ്ങനെ ചെയ്യാൻ പോളൂ. അല്ലെങ്കിൽ ഈ വേനക്ക് പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. ഒന്ന് പരീക്ഷിച്ചിട്ട് റിസൾട്ട് ഒന്ന് പറയണം കേട്ടോ. പെട്ടെന്ന് പൂ പിടിക്കും. പൂ പിടിക്കാണ്ടും കൊഴിഞ്ഞു പോണയൊക്കെ അങ്ങനത്തെ പച്ചക്കറികളൊക്കെ. പക്ഷെ നമ്മൾ കരിയാപ്പിനും അങ്ങനെ ചെയ്യും കേട്ടോ. എന്താ ഇത്രയായി. ഇത് പൊന്നുവിൻ്റെ കണ്ണിൽ പെടണ്ട ഒരു മുളകുണ്ടായ അപ്പ അവൾ പറിച്ചെടുക്കണേയായിരുന്നേ. ഇപ്പം എന്നാന്ന് വെച്ചാൽ ഇവിടെ ഇത് ഈ ടൊമാറ്റോ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങരുത്, ഇതിൻ്റെ തണ്ട് മൊത്തം അവൾ ചവിട്ടി കളയുവേ. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ പൊന്നു എല്ലാം പണ്ടേ പറിച്ച് തീർത്തോണ്ടേ. അതിലിറങ്ങി വരാനാണെങ്കിൽ അവിടെ നമ്മുടെ അലക്കല്ലിൻ്റെ അവിടെ ആയതുകൊണ്ട് കല്ലൊക്കെ പാകിയിട്ടുണ്ട്. അപ്പോൾ അവൾ തട്ടി വീഴും. കഴിഞ്ഞ ദിവസമൊക്കെ ഇറങ്ങിയപ്പോൾ തട്ടി വീണേ. അപ്പോൾ അതുകൊണ്ട് പേടിയാ, അങ്ങനെ ഒത്തിരി അതിൽ ഇറങ്ങില്ല. ഇതിലെയാണെങ്കിൽ ഇതിലെയാണ് ചാടി ഇറങ്ങി ഇത് പറിക്കാൻ വരാറുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ മുളകുള്ളത് കേട്ടോ. അല്ലെങ്കിൽ അവൾ ഇത്തിരി ആകുമ്പോഴത്തേക്കും ഫുള്ള് പറിച്ച് പറിച്ച് പറിച്ചെടുക്കുവേ. പിഞ്ച് ഫുള്ള് പറിക്കും, അതിൻ്റെ തണ്ടോടുകൂടി പറിക്കും. അവൾക്ക് അങ്ങനെ അറിയത്തില്ലല്ലോ. ഞാൻ ഏറ്റവും മൂത്ത മാത്രം പറിച്ചിട്ടുള്ളത് കണ്ടോ. ഇത്രയും മുളക് കിട്ടി കണ്ടോ. ഇത്രയും നിന്ന് പോവുകയാണെങ്കിൽ ചീനി അങ്ങ് പോകുകയെ. ഇതേ നിന്ന് മുളക് മൂത്ത് പോയാൽ ഇത് എന്നാ ഒരാഴ്ച കൂടുമ്പോഴോ ഒന്നരാടോ അല്ല ഒന്നരാടോ ആയി വരില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അങ്ങ് പറിച്ചു കൊടുത്ത മുളക് നന്നായിട്ട് കായ്ച്ചു കിട്ടും കേട്ടോ. ഇത് നിന്ന് പഴുത്തു പോയാൽ പിന്നെ മുളക് കായ്ക്കില്ല.
അപ്പോൾ മുളക് ചീനിയിൽ അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി പയർ അങ്ങനെയുള്ളതിൽ പൂ ഉണ്ടായിട്ട് പിടിക്കണില്ല എന്ന് പരാതിയുള്ളവർ ഇങ്ങനെ ചാരം ഒന്നിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ മുളകും ടൊമാറ്റോ ചെറിയ ടൊമാറ്റോ ഒക്കെ പറിച്ചതേ, ചെറിയ ടൊമാറ്റോ ഇത്രയും കിട്ടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ നോക്കും, അയ്യോ ഇത് തീരെ കുറഞ്ഞ ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഇത് ഒത്തിരി നാളത്തേക്ക് വെക്കാൻ കൊള്ളില്ല കേട്ടോ, 1 വീക്കൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളതുണ്ട്. അപ്പോൾ ഞാൻ അച്ചാറിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ മുളക് കാന്താരി കണ്ടോ ഇത്രയും കിട്ടിയേ കണ്ടോ. അപ്പോൾ അതേ ഞാൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടി പാനൊക്കെ അടുപ്പത്ത് വെച്ചു, ഓയിൽ ചൂടായി. ഞാൻ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ ബാക്കി എല്ലാ അച്ചാറുണ്ടാക്കാൻ കൂട്ട് ഒത്തിരി വലിയ വിശേഷമായിട്ട് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, ഈസിയാണ്, പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് കുറച്ചാട്ടോ ഞാൻ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുള്ളൂ, ഇഞ്ചിയും. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കിടന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വേണമെങ്കിൽ ഇതിൽ ഉലുവയൊക്കെ ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ഞാൻ പൊട്ടിച്ചില്ല, ഞാൻ അല്പം അച്ചാറ് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അച്ചാറ് പൊടി ഇല്ലാന്ന് ഓർത്ത് അച്ചാർ ഇടാണ്ടിരിക്കുന്ന കാര്യമൊന്നുമില്ല. കുറച്ച് കാശ്മീരി മുളക് പൊടിയും അല്ലാണ്ട് നമ്മുടെ സാധാരണ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇപ്പം എനിക്ക് അച്ചാറ് പൊടി ഉള്ളതുകൊണ്ട് ഞാൻ ഇത് ചെയ്യും. അപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. കരിഞ്ഞു പോവുകയും ചെയ്യല്ലേ. കരിയാപ്പല പറിച്ചതിരിക്കണില്ല, അതുകൊണ്ട് ഞാൻ ഇനി എടുക്കാൻ പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ പച്ച സ്മെല്ലങ്ങ് മാറി. ഇനി നമ്മുടെ കഴുകി വെച്ചേക്കണം നമ്മുടെ ടൊമാറ്റോ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം ഈ സമയത്ത് പൊടികൾ നല്ല പൊടിയൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തു. അതിൻ്റെ കൊല കൊലയായിട്ടിരുന്നതൊക്കെ അതൊന്ന് വിടിയിച്ച് എടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ടൊമാറ്റോ കറി വെക്കണേക്കാളും ടേസ്റ്റ് ഇങ്ങനെ അച്ചാർ ഇടുമ്പോഴാട്ടോ. ഇതറിയില്ലാത്തവർ ഇതുള്ള വീട്ടുകളിലെ ഇതൊന്ന് അച്ചാർ ഇടാത്തവരൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ചക്കയ്ക്കും കപ്പയ്ക്കും, അതുപോലെ തന്നെ അതിന് മാത്രമല്ല ചോറിനും നന്നായിട്ട് കൂട്ടാൻ നല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ.
തക്കാളി അങ്ങ് പൊട്ടി വരുമ്പോൾ നല്ലൊരു ഗ്രേവിയൊക്കെ ആയിട്ട് ഇരിക്കുവേ. അതാണ് അതിൻ്റെ പാകം. സാധാരണ നമ്മൾ അച്ചാറിടുമ്പോൾ നല്ലെണ്ണ യൂസ് ചെയ്യൂലേ, ഇതിന് നല്ലെണ്ണയൊന്നും വേണ്ട. സാധാരണ നമ്മൾ നല്ലെണ്ണ യൂസ് ചെയ്യണ കുറേ കാലത്തേക്ക് ചീത്തയാവാണ്ടിരിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ ഇത് ഒത്തിരി നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അതിനാൽ തന്നെ നല്ലെണ്ണ യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ നോർമൽ ഓയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ അച്ചാറ് ഉണ്ടോ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. ഇത് വാടി കഴിഞ്ഞപ്പോൾ നമ്മുടെ ടൊമാറ്റോ എല്ലാം പൊട്ടി നല്ലൊരു പരുവത്തിനായി വന്നിട്ടുണ്ട്. ഉണ്ടോ, അടിപൊളി ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഉപ്പൊന്ന് പാകമാണെന്ന് നോക്കുക. ഞാൻ നോക്കിയിട്ട് അല്പം ഒരു കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പങ്ങ് ഇട്ട് കൊടുത്തു. ഇത് ചോറിനും പുഴുക്കിനും മാത്രമല്ല, നമ്മുടെ ചപ്പാത്തിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ സൂപ്പറാട്ടോ. അപ്പം ഇതുള്ളവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കമൻസ് അറിയിക്കണം. അപ്പം ഇനി നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye bye. അപ്പോൾ ദേ അച്ചാറൊക്കെ കൂട്ടി ചോറിനാണെ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഇതാ നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ അതേ ചോറ്, ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൂടെ കറി വെച്ചത് കണ്ടോ. ഇത് നമ്മുടെ ബ്രിഞ്ചാൾ തോരൻ, മീൻകറി, നമ്മുടെ അച്ചാർ കണ്ടോ. അപ്പോൾ ചോറൊന്നും ഉണ്ണട്ടെ കേട്ടോ. അച്ചാർ സൂപ്പർ. ഇതങ്ങനെ ഇരിക്കണം എന്നൊന്നുമില്ല കേട്ടോ, അപ്പം തന്നെ എടുത്താലും നല്ല. അപ്പോൾ ഇന്നത്തെ അച്ചാറും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ തന്നെ പുതുതായി കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.